ശബരിമലയിലെ സ്വർണ്ണപ്പാളി കടത്തലുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന അറസ്റ്റുകളിലടക്കം ഞങ്ങളൊന്നും അറിഞ്ഞില്ലേ എന്നുള്ളൊരു മനോഭാവം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുമ്പോൾ എല്ലാവരും രാഹുൽ ഈശ്വറിനെ പോലെ നിഷ്കളങ്കരായിട്ടുള്ള ജനങ്ങളല്ല. ഇപ്പോൾ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തപ്പോൾ രാഹുൽ ഈശ്വറിന് വല്ലാത്ത സങ്കടമാണ്. രാഹുൽ ഈശ്വർ പറയുന്നത് പണ്ട് ശബരിമല സമരകാലത്ത് ഞങ്ങൾക്ക് ഒത്താശ ചെയ്തു തന്ന ആളാണ് പത്മകുമാർ എന്നാണ്. രാഹുൽ ഈശ്വറിനെയും അദ്ദേഹത്തിൻ്റെ മുത്തശ്ശിയെയും ഒക്കെ ശബരിമലയിൽ എത്താനും അവിടെ സമരം നടത്താനും അറസ്റ്റ് വരിക്കാനും ഒക്കെ എല്ലാ ആശീർവാദവും സൗകര്യവും ചെയ്തു കൊടുത്തയാളാണ് പത്മകുമാർ എന്നാണ്. സർക്കാരിൻ്റെയും സമരക്കാരുടെയും ഇടയിലെ കണ്ണിയായി പ്രവർത്തിച്ചിരുന്നയാളാണ് പത്മകുമാർ എന്നാണ്. അതായത് സർക്കാരിൻ്റെ പ്രഖ്യാപിത നിലപാടുകൾക്കെതിരായി നിന്നയാളാണ് എന്ന് രാഹുൽ ഈശ്വർ പറഞ്ഞു വയ്ക്കുകയാണ്. അദ്ദേഹത്തെ അയ്യപ്പൻ രക്ഷിച്ചു കൊള്ളട്ടെ, വാസുവിനെ പക്ഷേ ആരെങ്കിലും ശിക്ഷിച്ചു കൊള്ളട്ടെ എന്നുള്ള മനോഭാവം രാഹുൽ ഈശ്വറിനുണ്ടാകുന്നു. പക്ഷേ കേരളത്തിലെ വിശ്വാസികളായ ജനങ്ങൾക്ക് അത്തരമൊരു നിലപാടായിരിക്കില്ല ഈ വിഷയത്തിലുണ്ടാവുക. അതിനകത്ത് കൃത്യമായി ഉത്തരം നൽകാനുള്ള ബാധ്യത സർക്കാരിനുണ്ട്, അന്നത്തെ ദേവസ്വം മന്ത്രിക്കുണ്ട്. ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ഒരു ഫയലും എൻ്റെ മുന്നിലേക്ക് വന്നിട്ടില്ല എന്ന കടകംപള്ളി സുരേന്ദ്രൻ്റെ പ്രസ്താവന അത് നിരുത്തരവാദപരമായ ഒന്നാണ്. കാരണം ദേവസ്വം ബോർഡ് പോലെ വളരെ പ്രധാനപ്പെട്ട ഒരിടത്ത്, അതും ശബരിമല പോലെ ലോകമറിയുന്ന ഒരു തീർത്ഥാടന കേന്ദ്രത്തിൻ്റെ ചുമതല വഹിക്കുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നടക്കുന്നത് എന്ത് എന്ന് ദേവസ്വത്തിൻ്റെ ചുമതലയുള്ള മന്ത്രിക്ക്, ഇങ്ങനെ ദേവസ്വത്തിനൊരു വകുപ്പില്ല എങ്കിൽ ഓക്കെ, ഇതങ്ങനെയല്ല. ദേവസ്വം വകുപ്പ് കേരളത്തിലുണ്ട്, അതിനൊരു മന്ത്രിയുണ്ട്, അതിൻ്റെ പേരിൽ അറിയപ്പെടുന്ന മന്ത്രിമാരുണ്ട്. അപ്പോൾ ദേവസ്വം വകുപ്പിന് ഒരു മന്ത്രി, അതിന് സുസജ്ജമായ സംവിധാനങ്ങൾ, അതിന് ബാക്കിയുള്ള വകുപ്പുകളുടേതുപോലെ തന്നെയുള്ള സർക്കാർ തലത്തിലുള്ള ഇടപെടലുകൾ നടത്താനുള്ള സംവിധാനങ്ങൾ, ഇതൊക്കെ ഉള്ളപ്പോൾ ദേവസ്വം മന്ത്രിക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നടന്നതിനെക്കുറിച്ച് ഒന്നുമേ അറിയില്ല എന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്ത കളവാണ്. അവിടെയാണ് കട്ടെങ്കിൽ കട്ടെന്ന് പറയാനുള്ള ആർജവം ഉണ്ടാകണം. മാധ്യമപ്രവർത്തകർക്ക് എന്താ വെപ്രാളം എന്നാണ് ഗോവിന്ദൻ മാഷ് ചോദിക്കുന്നത്. മാധ്യമപ്രവർത്തകരുടെയൊക്കെ ജാഗ്രത ഈ വിഷയത്തിൽ വളരെ സജീവമായി ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഹൈക്കോടതിയുടെ ഇടപെടൽ, മാധ്യമങ്ങളുടെ നിരന്തരമായ ഈ വാർത്ത പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ, ഇതൊക്കെ ഉണ്ടായിട്ടില്ലെങ്കിൽ ഈ സ്വർണ്ണപ്പാളിയൊക്കെ ആരും അറിയാതെ പോയേനെ. അവിടെയാണ് പ്രശ്നം. ഇപ്പോൾ ദേവസ്വത്തിലെ മുൻ ഉദ്യോഗസ്ഥരായിട്ടിരുന്ന പല ആളുകളും പല വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വരുന്നുണ്ട്, അങ്ങനെ നടന്നിട്ടുണ്ട്, ഇങ്ങനെ നടന്നിട്ടുണ്ട് എന്നൊക്കെ. ശരിക്കു പറഞ്ഞാൽ ഈ ദേവസ്വം ബോർഡുകൾ പലപ്പോഴും ഇനി സർക്കാരിൻ്റെ ജാഗ്രത ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ, ദേവസ്വം ബോർഡുകൾ ശരിക്കും വലിയ രീതിയിലുള്ള വെള്ളാനകളായി മാറുന്നു എന്നുള്ളത് 100% ഉറപ്പായിരുന്നു. അതിനകത്ത് ഒരു നിയന്ത്രണം കൊണ്ടുവരാനുള്ള ഇടപെടലുകൾ എന്തുകൊണ്ട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല എന്നുള്ള ചോദ്യം പ്രസക്തമാകുമ്പോൾ വെറുതെ കണ്ണടച്ച് ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഉത്തരവാദിത്തമുണ്ട്. ദേവസ്വം ബോർഡ് എന്തായാലും സർക്കാരിൻ്റെ അധീനതയിലല്ലാത്ത ഒരു ഇടമൊന്നുമല്ലല്ലോ, ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയൊന്നുമല്ലല്ലോ. അവിടെ ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കും തോറും ജനങ്ങൾക്ക് ഭരണകൂടത്തോടുള്ള വിശ്വാസ്യതയിൽ ഇടിവാണുണ്ടാവുക. അവിടെ ധൈര്യത്തോടു കൂടി പറയേണ്ടതുണ്ട്. കുറ്റക്കാരെ സംരക്ഷിക്കില്ല, അവർക്ക് ശിക്ഷ കിട്ടും എന്നൊക്കെ പറയുന്നതിനപ്പുറത്ത് ജാഗ്രത കുറവുണ്ടായിട്ടുണ്ടെങ്കിൽ ആ ജാഗ്രത കുറവ് തുറന്നു പറയാനുള്ള ചങ്കൂറ്റം ഉണ്ടാകണം. ഒരു ഇടതു സർക്കാരിൽ നിന്ന് അതൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. തെറ്റുകളുണ്ടെങ്കിൽ തിരുത്തുക എന്നുള്ളതാണ്. അല്ലാതെ അതിനകത്ത് സംരക്ഷണ വലയം തീർക്കാനും അല്ലെങ്കിൽ രാഹുൽ ഈശ്വരനെ പോലെയുള്ള ചില ആളുകൾ ഒരേ കേസിൽ രണ്ടുപേർ അറസ്റ്റിലായി ജയിലിൽ കിടക്കുമ്പോൾ അതിൽ ഒരാൾക്ക് ശിക്ഷ കിട്ടട്ടെ എന്നും മറ്റേ ആളിനെ അയ്യപ്പൻ രക്ഷിക്കട്ടെ എന്നുമുള്ള മനോഭാവം എടുക്കുന്നതല്ല. ഇപ്പൊ സംഘപരിവാറിന് അന്ന് ശബരിമലയിലെ ഈ സമരങ്ങൾക്ക് മാനസികമായും ധാർമ്മികമായും പിന്തുണ കൊടുത്ത ഒരാളാണ് പത്മകുമാർ എന്നുള്ളതാണ് ഈ രാഹുൽ ഈശ്വരന്റെ പരാമർശത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. അങ്ങനെ ഒരാളിനെ സംരക്ഷിക്കേണ്ട ബാധ്യത എന്തായാലും ഇടതുപക്ഷത്തിനില്ല. നേരത്തെ തന്നെ പാർട്ടിയിൽ അനഭിമതനായി മാറിക്കഴിഞ്ഞ ഒരാളാണ് പത്മകുമാർ. പക്ഷേ അതിലൊന്നും കാര്യമില്ല. അദ്ദേഹം പാർട്ടിക്കാരനായിരിക്കുന്ന ഘട്ടത്തിലാണ് ദേവസ്വത്തിൻ്റെ ചുമതല വഹിച്ചത്. വാസു പാർട്ടിക്കാരൻ തന്നെയാണ്. അദ്ദേഹം കമ്മീഷണറായിരുന്നതും ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നതും ഒക്കെ പാർട്ടിയുടെ ലേബലിൽ തന്നെയാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അതിൽ നിന്ന് ഇടതുപക്ഷം ഒളിച്ചോടാൻ ശ്രമിക്കരുത്, സർക്കാർ ഒളിച്ചോടാൻ ശ്രമിക്കരുത്. ആ ഒളിച്ചോടാൻ ശ്രമിക്കുന്നത് കൂടുതൽ നാണക്കേടുണ്ടാക്കും. അവിടെയാണ് പറയുന്നത്, കട്ടിട്ടുണ്ടെങ്കിൽ കട്ടിട്ടുണ്ട്, ആ കട്ടവരെ ഞങ്ങൾ വെറുതെ വിടില്ല എന്നുള്ള നിലപാടാണ് സ്വീകരിക്കേണ്ടത്. അല്ലാതെ അവരെ പൊതിഞ്ഞു നിർത്തുന്ന നിലപാടല്ല. അത് മറ്റവർക്ക് അതിനകത്ത് പങ്കില്ലേ, മറ്റേ ഉദ്യോഗസ്ഥന്മാർ കോൺഗ്രസ്സുകാരല്ലേ, മറ്റവർ സംഘികളല്ലേ എന്നുള്ള ചോദ്യങ്ങൾക്കല്ല ഇവിടെ പ്രസക്തിയുള്ളത് എന്നുള്ള തിരിച്ചറിവാണ് പ്രധാനം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടട വാർഡ് കോൺഗ്രസിനെയോ UDFിനെയോ സംബന്ധിച്ചിടത്തോളം അത്ര സുരക്ഷിതമായി ജയിച്ചു കയറാവുന്ന ഒരു മണ്ഡലമൊന്നുമല്ല. എന്നിട്ടും ജനറൽ വാർഡായ മുട്ടടയിൽ ഒരു യുവസാരഥിയെ, വനിതാ സാരഥിയെ അണിനിരത്തി ഒരു കൈ പയറ്റാം എന്ന് congress ശ്രമിക്കുമ്പോൾ അവർക്കവിടെ കൂടുതൽ അവസരം തുറന്നിട്ട് കൊടുക്കുകയാണ് CPMൻ്റെ മുട്ടട ബ്രാഞ്ച് സെക്രട്ടറിയിലൂടെ ഇടതുമുന്നണി ചെയ്തത്. വൈഷ്ണയെ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടി നീക്കാൻ പരാതിയുമായി പോയതും അത് വലിയ വിവാദങ്ങളിലേക്ക് വഴിതെളിച്ചതും സംസ്ഥാനത്താകെ ശ്രദ്ധിക്കുന്ന തരത്തിലേക്ക് ആ ഒരു വിഷയം മാറിയതുമൊക്കെ ഇടതുപക്ഷത്തിൻ്റെ മുട്ടടയിലെ പ്രാദേശിക നേതൃത്വത്തിൻ്റെ അവധാനതയില്ലാത്ത നിലപാടുകൾ കൊണ്ടാണ്.
അതിന് ധാർമ്മികമായി പിന്തുണ കൊടുത്ത നേതൃത്വത്തിൻ്റെ കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോയത് കൊണ്ടാണ്. യഥാർത്ഥത്തിൽ ഒരു സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചിരിക്കുന്ന ആളിൻ്റെ വോട്ട് വെട്ടിമാറ്റിയിട്ടൊന്നുമല്ല ഒരു ജനാധിപത്യ പ്രക്രിയയിൽ ഇടപെടലുകൾ നടത്തേണ്ടത്. നമ്മുടെ ഈ കോർപ്പറേഷൻ്റെ വോട്ട് ചേർക്കലുമായി ബന്ധപ്പെട്ട പ്രക്രിയയിൽ വളരെ സജീവമായി പങ്കെടുത്ത ഒരാളാണ്. കാരണം ഞങ്ങളുടെ ഒരു മാധ്യമ സുഹൃത്ത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ സ്വതന്ത്രനായി മത്സരിക്കുന്നുണ്ട്. അദ്ദേഹം കുറേ നാളുകൾക്ക് മുമ്പേ തുടങ്ങിയ ഒരുക്കങ്ങളാണ്. ആ ഒരുക്കങ്ങളുടെ ഭാഗമായി അദ്ദേഹം വോട്ടും ചേർത്തു. അപ്പോൾ ഈ പല ആളുകളുടെയും വോട്ട് ചേർക്കുന്നതിനായി നമ്മൾ അവരുടെ രേഖകൾ ഈ ഓൺലൈനിൽ എൻ്റർ ചെയ്യുന്ന അവസരത്തിൽ വാർഡിൻ്റെ പഴയ നമ്പർ, ഇപ്പോൾ അദ്ദേഹം മത്സരിക്കുന്ന കണ്ണമ്മൂല വാർഡ്, ആ കണ്ണമ്മൂല വാർഡിൻ്റെ പഴയ നമ്പർ 94, അതിനു മുമ്പ് അത് 13, ഇപ്പോഴത് 87ആണ്. അപ്പോൾ ഈ 94 വച്ചിട്ടുള്ള വാർഡ് നമ്പർ വച്ചിട്ടുള്ള വീട്ടു നമ്പർ പല ആളുകൾക്കുമില്ല. ഒട്ടുമിക്ക ആളുകൾക്കും 13ആണ്, പിന്നീട് കൂട്ടിച്ചേർത്ത മേഖലയിൽ നിന്നുള്ള 26 എന്ന വാർഡിൻ്റെ ഭാഗം. അപ്പോൾ ഈ നമ്പറുകളൊക്കെ വച്ചിട്ട് നമ്മൾ ചിലതൊക്കെ കോർപ്പറേഷൻ്റെ സൈറ്റിൽ പോയി, ഈ ടാക്സ് നിശ്ചയിക്കുന്നതിനുള്ള സൈറ്റിൽ പോയി ഈ നമ്പരൊക്കെ അടിച്ച് ആളുകളെ കണ്ടെത്തുന്നതിനുള്ള ശ്രമം നടത്തി. അവരുടെ കൃത്യമായിട്ടുള്ള പുതിയ 94 വെച്ചിട്ടുള്ള വീട്ടു നമ്പർ കണ്ടെത്തുന്നതിനുള്ള ശ്രമം നടത്തി. ചിലത് അത് കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ഇടങ്ങളിൽ ആ പഴയ നമ്പറിനെ പുതിയ നമ്പറാക്കി മാറ്റി അവതരിപ്പിക്കുക എന്നുള്ളതിനപ്പുറത്ത് വേറൊന്നും ചെയ്യാനില്ല. അങ്ങനെ തന്നെയാണ് എല്ലാ രാഷ്ട്രീയ കക്ഷികളും എല്ലായിടത്തും ചെയ്തത്. വൈഷ്ണയുടെ കാര്യത്തിൽ മാത്രം അതൊരു പുതിയ സംഭവം പോലെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നു. എന്നിട്ട് അവരുടെ വോട്ട് വെട്ടി നീക്കുന്നു. പിന്നീട് അതിന്മേൽ സോഷ്യൽ മീഡിയയിൽ വ്യാജ വോട്ട് ചേർത്ത ആളാണ് എന്നുള്ള തരത്തിൽ പ്രചരണം നടത്തുന്നു. ഇതൊക്കെ ആര് പഠിപ്പിച്ചു കൊടുത്ത തന്ത്രങ്ങളാണ് എന്നുള്ളതാണ് മനസ്സിലാകാത്തത്. ആ ബ്രാഞ്ച് പരാതി കൊടുത്ത ബ്രാഞ്ച് സെക്രട്ടറിയുടെ വീട്ടു നമ്പറിൽ തന്നെ 22 വോട്ടർമാരുണ്ടെന്ന് പറഞ്ഞാൽ പല വീട്ടുപേര് പോലും, വീട്ടുപേര് വ്യത്യസ്തമായതുകൊണ്ട് കാര്യമില്ല. ഓരോ വീടിനും ഓരോ നമ്പർ. അത് പഴയ വാർഡ് നമ്പർ വെച്ചും പുതിയ വാർഡ് നമ്പർ വെച്ചും ഇപ്പോഴും ഒരു ക്രമപ്പെടുത്തൽ നമ്മുടെ നാട്ടിൽ നടന്നിട്ടില്ല. തിരുവനന്തപുരം കോർപ്പറേഷനിൽ പ്രത്യേകിച്ചും നടന്നിട്ടില്ല.